ഞാൻ എടുത്തപ്പോഴേ ഞാൻ പറഞ്ഞു ആർക്കും കിട്ടിയില്ല. എനിക്കറിയാം ഒന്നും കിട്ടിയില്ലെന്ന് എനിക്കറിയാം. എനിക്ക് 2-3 ഭാഗമായിട്ട് എനിക്ക് ഓരോരുത്തർക്കായിട്ട് കൊടുക്കട്ടെന്ന് വിചാരിച്ചു.
ഇവരെല്ലാരും പറഞ്ഞു ആരും അടിച്ചു മാറ്റൂല.
നമസ്കാരം, biggbossmalayalamseason7 live അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും ഹർദ്ദമായ സ്വാഗതം. പാവപുരാണം അതല്ലേ അതിന്റെ പേരായിരുന്നു. അങ്ങനെ എന്തോ ആയിരുന്നു ആ വീക്ക്ലി ടാസ്കിന്റെ പേര്. ഇന്ന് കൊടുത്തത് സംഭവം അതാണ്. അതായത് ഒരു മെഷീൻ വഴി എന്ത് ചെയ്യും, കുറച്ച് പാവകളുടെ പാർട്ടുകൾ ഇറങ്ങി വരും. ആ പാവകൾ ആ പാർട്ടുകൾ എടുത്തിട്ട് അല്ലെങ്കിൽ ശരീരഭാഗങ്ങൾ എടുത്തിട്ട് അത് യോജിപ്പിച്ച് പാവ ഉണ്ടാക്കണം, അതാണ്. അപ്പോ ഇതൊരു ഫിസിക്കൽ ടാസ്ക് ആണ്. ശാരീരിക ശക്തിയുള്ളവരൊക്കെ എന്ത് ചെയ്യും, ഇവിടെ വിജയിച്ചു നിൽക്കും. അവിടെ അറിയാലോ, ഏറ്റവും കൂടുതൽ ശാരീരിക ശക്തിയുള്ളത് മറ്റാർക്കുമല്ല, നമ്മുടെ അക്ബർ ഖാൻ, നമ്മുടെ കക്കൂസ് അക്ബറാണ്. അപ്പോ ഇന്നെന്ത് ചെയ്തു, ഈ പറയുന്ന ആദ്യം വന്ന് ലക്ഷ്മി നിൽക്കുന്നു, ലക്ഷ്മിയുടെ ബാക്കിൽ അനു നിൽക്കുന്നു, അതിന്റെ ബാക്കിൽ അക്ബർ നിൽക്കുന്നു, അതിന്റെ ബാക്കിലാണ് ആര്യൻ ഒരു സൈഡിൽ. അപ്പുറത്തെ സൈഡിൽ അനീഷിന് വളരെ ഈസി ആയിരുന്നു. അനീഷ് മാത്രമേ അവിടെ ആണായിട്ടുണ്ടായിരുന്നുള്ളൂ, ബാക്കിയെല്ലാം 100 ആതിലടങ്ങുന്ന പെൺകുട്ടികളായിരുന്നു. ഓക്കെ, അതുകൊണ്ട് തന്നെ അനീഷിന് കുറെ സാധനങ്ങൾ കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിച്ചു. ഇവിടെ കളി തുടങ്ങുന്നതിന് മുമ്പേ എന്ത് ചെയ്യുന്നുണ്ട്, ഈ പറയുന്ന ഈ ഒരു വിട്ടിലുണ്ടല്ലോ അവിടെ, ഈ ആര്യൻ ഇടയ്ക്കിടയ്ക്ക് അവളെ തലയിലിട്ട് ഇങ്ങനെ ഞോണ്ടുന്നുണ്ട്, അക്ബറിനെ പിടിച്ച് തള്ളുന്നുണ്ട്. ആ സമയത്തൊക്കെ അനുമോള് പറയുന്നുണ്ട് പിടിച്ചു തള്ളരുത്, പിടിച്ചു തള്ളരുത് എന്നുള്ളത് പറയുന്നുണ്ട്. ശരി, ഗെയിം തുടങ്ങി. സ്റ്റാർട്ടായ ശേഷം ഈ അക്ബർ അറിയാലോ, അക്ബർ അങ്ങ് കമന്ന് അങ്ങ് വീണു. സംഭവം കമന്ന് വീണപ്പോ ഇവിടെ എന്ത് ചെയ്തു, ഈ പറയുന്ന അനുമോൾക്ക് എഴിക്കാൻ പറ്റാത്ത അനുമോളുടെ അടി, അനുമോൾ ഇങ്ങനെ ആയിപ്പോയി. യവന്റെ വയറും യവന്റെ എല്ലാം കൂടി അവളുടെ പുറത്തായിരുന്നു. അവൾക്ക് വളരെ കുറച്ച് എടുക്കാൻ പറ്റിയുള്ളൂ. അവിടെ കിടന്ന് കരച്ചിലായി ബഹളമായി, എന്താണ് നീ ഫെയറായിട്ട് കളിക്കുന്ന ഒരു പെൺകുട്ടിയല്ലേ എന്നുള്ള രീതിയിൽ. അതിന് ഒരു പരിധി വരെ ഈ അക്ബറിന്റെ ഒരു കേസ് എന്ന് വെച്ച് കഴിഞ്ഞാല്, ഈ അക്ബർ, ആര്യൻ, ഈ പറയുന്ന നമ്മുടെ നെവിൻ, ഇവർക്ക് ആർക്കും അനുമോളെ കണ്ണെടുത്താ കണ്ടുകൂടാ. ഒരു പോയിന്റ് പോലും അവർക്ക് കിട്ടരുത് എന്നൊരു ആഗ്രഹം അല്ലെങ്കിൽ ഒരു ഒരു ചിന്ത ഇവർക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഇവൾ എടുത്തില്ലെങ്കിലും കുഴപ്പമില്ല, അവളെ കമന്ന് അവൾക്ക് ശ്വാസം കിട്ടാതെ അവിടെ കിടന്ന് വലിക്കുമ്പോൾ ഇവൻ മൈൻഡ് ചെയ്തില്ല, അവൻ അതൊക്കെ അവിടെ പിടിച്ച് വലിച്ചു വാരി എടുക്കുന്നു. അത് ഈ പറയുന്ന ആരാണ്, നമ്മുടെ ലക്ഷ്മിയൊക്കെ വന്ന് നല്ല രീതിയിൽ അക്ബറിന് കൊടുക്കുന്നുമുണ്ട്. ഓക്കെ, അവിടെ ശരി, ഓക്കെ, ഈ ഒരു സംഭവം ഒന്ന് പറഞ്ഞ് ഞാൻ അവിടെ തള്ളിക്കളയാം, ഓട്ടെ എന്തോ ആയിക്കോട്ടെ. അവനത് മനുഷ്യത്വം ഇല്ല അവന്. അവൻ അറിഞ്ഞുകൊണ്ട് തന്നെ അവളെ എഴിക്കേണ്ട, അല്ലെങ്കിൽ അവൾ കുറെ നേരം ഇങ്ങനെ അവിടെ ഏറ്റവും മാന്യമായിട്ട് ഇവിടെ എന്ത് ചെയ്തു ഷാനവാസ്, എനിക്ക് പാവം തോന്നി. കാരണം അവൻ ഇതിന്റെ ഇടയിൽ എനിക്ക് വയ്യ, ഇതിന്റെ ഇടയിൽ വലിച്ചിറക്കാം, അവനറിയാം അവിടെ ചെന്നാൽ ഫിസിക്കലാവും, വേണ്ട, അവൻ മാറി നിന്നു. കാരണം അതിന്റെ ഇടയിൽ പോയി കഴിഞ്ഞാൽ ഫിസിക്കലാവും. പക്ഷെ അക്ബറിന്റെ കേസിൽ അക്ബർ അത് മാറത്തില്ല. പ്രത്യേകിച്ച് അനു ആയതുകൊണ്ട് അവൻ ഒട്ടും മാറത്തില്ല. അവൻ വേണമെങ്കിൽ ചവിട്ടി താഴ്ത്താ സൈഡിൽ കൊണ്ടുവയ്ക്കും. അതാണ് അവന്റെ ഒരു രീതി. ഒരു മനുഷ്യത്വം സൈഡിൽ കൂടെ പോലും തൊട്ട് തീണ്ടിയിട്ടുള്ള ഒരു വ്യക്തി, ഒരു കണ്ടസ്റ്റന്റാണ് ഈ. ഞാൻ എപ്പോഴും പറയും, ഈ സീസണിലെ ഏറ്റവും വലിയ ടോക്സിക് കണ്ടസ്റ്റന്റ് ആരെന്ന് ചോദിച്ചാൽ ഞാൻ പറയുന്നത് അക്ബർ എന്ന് പറയും. അക്ബർ ഈ ആഴ്ച പുറത്തു പോകുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഓക്കെ, അതെന്തോ ആയിക്കോട്ടെ. അതടിയെ രണ്ടാമത്തെ ടാസ്ക് വന്നു. രണ്ടാമത്തെ ബസർ അടിച്ചപ്പോ ഇവിടെ സംഭവിച്ചൊരു കേസ്, അനുമോൾ എന്ത് ചെയ്തു, കുറെ പറക്കി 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 ഇതിനകത്തിടുന്നു. ഇട്ടിട്ട് ഈ ഇതുവഴി അത് ഇറങ്ങി കാല് വഴി അവൻ കാലിന്റെ സൈഡിൽ കൂടി പോവാൻ, പാന്റിന്റെ കാലുണ്ടല്ലോ അത് കെട്ടി വെച്ചിരുന്നു, അതും പൊത്തു സൈഡിൽ കൂടി വന്നു. അവിടെ നെവിൻ എന്ത് ചെയ്യുന്നറിയാം, ഈ പാന്റിന്റെ സൈഡിൽ കൂടി അതിൽ നിന്ന് കൈയിട്ട് ഈ പാന്റിന്റെ സൈഡിൽ കൂടി പറഞ്ഞ വലിച്ചെടുത്തു. മനസ്സിലായോ? അവിടെ നെവിൻ മാത്രമല്ല വലിച്ചെടുത്തു, ഈ പാന്റിന്റെ സൈഡിൽ കൂടി കുറെ പോവുകയും ചെയ്തു. അതിൽ നിന്ന് ഈ പറയുന്ന അനീഷ് നമ്മുടെ അക്ബറും എടുത്തിട്ടുണ്ട്, ആര്യനും എടുത്തിട്ടുണ്ട്. അതായത് അനുമോൾ ഇട്ട സാധനം സൈഡിൽ കൂടി പോകുന്നത് ഇവരെല്ലാവരും എടുത്തിട്ടുണ്ട്. ഈ നെവിൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു എന്താ പറയുന്നത്, വളരെ വൃത്തികെട്ട കളിയാണ് ഇപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത്. അവൻ ഈ നെവിൻ ഇപ്പൊ തറയിൽ വേണമെങ്കിൽ എടുക്കാം, അവന്റെ കാലിന്റെ അടിയിൽ കൂടി കൈയിട്ടെടുക്കേണ്ട ആവശ്യമില്ല. കറക്റ്റായിട്ട് ഇതിനകത്ത് കാണുന്നുണ്ട്, ആ സൈഡിൽ വന്നിരിക്കുന്നു, അവൻ കാലിൽ നിന്ന് വലിച്ചെടുക്കുന്നു. അവൻ വലിച്ചെടുത്തപ്പോഴാണ് ഈ കെട്ടെന്തോ വിട്ടുപോയി. അവളെ കെട്ട് ഒരു കെട്ടുണ്ടായിരുന്നു, ആ കെട്ട് വിട്ടുപോവുകയും പിന്നെ പറ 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 താഴെ വീഴുകയും അത് വന്ന അക്ബറും ആര്യനും ഉൾപ്പെടെയുള്ളവർ എടുത്തുകൊണ്ട് പോവുകയും ചെയ്യുന്നു. ഇതിലാണ് ഈ പറയുന്ന അനുമോൾ അവിടെ കിടന്ന് ഭയങ്കരമായിട്ട് കരയുന്നുണ്ട്. അത് സങ്കടപ്പെടുന്നു, നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് ഇവന്റെ ഇടിയും അവളെ മൂക്ക് മുറിഞ്ഞു, ആ മുറിഞ്ഞ് ചോര വന്നു, അത്രയും ഇടിയും കരച്ചിലൊക്കെ ആയിട്ടാണ് കുറച്ച് സാധനങ്ങൾ നമ്മൾ കളക്ട് ചെയ്തെടുത്തത്. കളക്ട് ചെയ്ത് ബസറടിച്ച് തീർന്നതിന് ശേഷം ഞാൻ കളക്ട് ചെയ്ത് വെച്ച സാധനത്തിനെ ഇങ്ങനെ എല്ലാവരും കൂടി നാല് സൈഡിൽ നിന്ന് വന്ന്, കാരണം അവൾ ജയിക്കില്ല എന്ന് അവൾക്ക് തന്നെ അറിയാം, ജയിക്കത്തില്ല, എങ്ങനെ പോലും ഈ തടിമാടന്മാരെ കൂട്ടത്തിൽ ജയിക്കാൻ പറ്റത്തില്ല. ഈ ഫിസിക്കൽ ടാസ്ക് പെണ്ണുങ്ങൾക്ക് ജയിക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. എന്നിട്ടും കിട്ടിയതിൽ നിന്ന് വീണ്ടും വലിച്ചു വാരിക്കൊണ്ട് പോകുമ്പോഴുള്ള ഒരു വിഷമമാണ് അവിടെ അനുമോള് കാണിച്ചത്. ഭയങ്കരമായിട്ട് ഭയങ്കരമായിട്ട് കരയുന്നുണ്ട്. നാറുകളെ ഞാൻ ഇത്രയും കഷ്ടപ്പെട്ടുള്ള എടുത്ത് നീയൊക്കെ എന്തിനുണ്ടാന്ന് പറഞ്ഞുകൊണ്ട് കരച്ചില്. പിന്നീട് നൂറ് കൊണ്ട് കൊടുക്കാൻ പോകുന്നു, നീ അവർക്കൊക്കെ സങ്കടമായി ആ കരച്ചിൽ കണ്ടപ്പോ. നീ എടുത്തോ എന്നുള്ളത് ഇപ്പൊ വേണ്ട, നീ കഷ്ടപ്പെട്ടെടുത്തില്ല, ഞാൻ ജയിക്കാൻ വേണ്ടി, പക്ഷെ ഞാൻ എടുത്ത സാധനം അവൻ എന്റെ കാലിൽ നിന്ന് വലിച്ചെടുത്തോണ്ട് പോയി എന്നുള്ളതൊക്കെയാണ് അവിടെ പറയുന്നത്. ഓക്കെ, എന്തായാലും അവിടെ പാവകൾ റെഡി ആയിക്കൊണ്ടിരിക്കുന്നത്. അതിനുശേഷം വന്ന പ്രമോയിൽ അക്ബർ ഇരുന്ന് കരയുന്നുണ്ട്, തന്റെ പാവകൾ ആരോ മോഷ്ടിച്ച്. ആരായാലും എന്റെ പൊന്ന് അക്ബറെ, നിനക്ക് കർമ്മയാണ് കിട്ടിയിരിക്കുന്നത്. ആരായാലും മോഷ്ടിച്ചത് ആരായാലും അത് കർമ്മ. ആരായാലും ഞാൻ അവന് ക്ലാപ്പ് കൊടുക്കും, ആരോ എടുത്തോണ്ട് പോട്ടെ. കാരണം ഇപ്പം മനസ്സിലായോ, അനുമോള് കരഞ്ഞപ്പോ നീ അവിടെ ഇരുന്ന് കിണിക്കുന്നുണ്ട്, നീ അഹങ്കാരത്തിന്റെ ഇതൊക്കെ ഗെയിമിന്റെ ഭാഗമല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് കിണിക്കുന്നുണ്ട്. ഇപ്പൊ നീ എന്ത് കരയുന്നത്? ഇതും ഗെയിമിന്റെ ഭാഗം തന്നെയാണ്. അപ്പൊ നീയൊക്കെ ഈ പറയുന്ന എന്താ ഫിസിക്കലായി ശാരീരികമായിട്ട് പെൺകുട്ടികളിൽ നിന്ന് ഈ പറയുന്ന നെവിൻ ഈ അനുമോളെ അല്ലാതെ വേറെ ആരെയെങ്കിലും കയ്യിൽ നിന്ന് എടുക്കോ? എടുക്കത്തില്ല അവൻ. അവൻ ആര്യന്റെ കയ്യിൽ നിന്ന് ഒന്ന് തട്ടിപ്പറിക്കോ? തട്ടിപ്പറിക്കില്ല അവൻ. ഈ പറയുന്ന അക്ബറിന്റെ കയ്യിൽ നിന്ന് എടുക്കോ? ഇല്ല, അവനുള്ള ചങ്കുറപ്പില്ല. പെണ്ണുങ്ങളുടെ മുമ്പിൽ തന്റെ കായിക മികവ് കാണിക്കുക, തന്റെ ആരോഗ്യം കാണിക്കുക, ഇതാണ് ഈ പറയുന്ന നെവിൻ കാണിക്കുന്നത്. അപ്പൊ അക്ബറിന്റെ അടുത്ത് പറയാനുള്ളത്, അക്ബറെ നിനക്ക് കിട്ടിയ ദൈവമായിട്ട് നിനക്ക് കൊണ്ടുവന്നെന്ന് ഞാൻ പറയുള്ളൂ. ദൈവമായിട്ടാണ് നിനക്ക് ഇങ്ങനെ ഒരു ശിക്ഷ കിട്ടിയിട്ടുള്ളത്. ആരെടുത്താലും 10 എണ്ണം ആരോ ആയിക്കോട്ടെ, ആര് 10 എണ്ണം ആരെടുത്താലും ശരി തന്നെയാണ് നല്ലത്. അത് അനുമോൾ എടുത്തിരുന്നെങ്കിൽ അനുമോൾ വളരെ നന്നായി തന്നെ അവൾ എടുക്കുമെന്നാണ് ഞാൻ പറയുന്നത്. അനുമോൾ എന്നെ ഇതിനെ അടിച്ചു മാറ്റിയിരുന്നെങ്കിൽ കൊള്ളായിരുന്നാണ് എന്റെ മനസ്സിൽ കേട്ടോ. അവൾ എന്നെ ഇത് അടിച്ചു മാറ്റി, കാരണം അത്രയ്ക്ക് ദ്രോഹിച്ചു. എന്നിട്ട് ഒരുമാതിരി മുഞ്ചെ ചിരി അവിടെ ഇരുന്നുണ്ട്, മനസ്സിലായോ? കായിക പെൺകുട്ടികളുടെ അടുത്ത് കിടന്ന് അവന്റെ പിന്നെ ശാരീരിക ക്ഷമത കാണിച്ചിട്ട് ഞാൻ വലിയ മറ്റവനായി എന്നുള്ള ഇതാണ്. ഓർത്തനാണ് തിന്ന് പെരുത്ത് കിടപ്പുണ്ട്. അവിടെ വന്നതിൽ വയറും ചാടി അവിടെ ഉള്ള എല്ലാം കട്ട് മോഷ്ടിച്ച് തിന്ന് ഒളിച്ചു വെച്ച് കളിക്കുന്ന ഒരുത്തനുണ്ട്. ഈ ബിഗ് ബോസ് മലയാളം ചരിത്രത്തിൽ ഇത്രയും നാള് നമ്മൾ കണ്ടതിൽ തിന്ന് പെരുത്ത ഒരേ ഒരാളേ ഉള്ളൂ, അതും ലാലേട്ടൻ വരെ പറഞ്ഞു അത് നെവിനാണ്. അപ്പോ ഈ നെവിനെ പെൺകുട്ടികളെ നിന്ന് മാത്രമേ എടുക്കുള്ളൂ, പ്രത്യേകിച്ച് ഈ പറയുന്ന അനുമോളെ നിന്ന് എടുക്കുള്ളൂ. അപ്പോ ഈ പറയുന്ന അക്ബർ അവിടെ ഇരുന്ന് പൊട്ടിക്കറി, അയ്യോ ഞാൻ കഷ്ടപ്പെട്ടെടുത്തുണ്ടാക്കിയതാണ്, നിങ്ങൾ ആരും വിചാരിച്ചില്ല കളയില്ല പറഞ്ഞുകൊണ്ട് കരയുന്നുണ്ട്. വേണോടാ, ഇപ്പൊ കഷ്ടപ്പെട്ട് നീ ബുദ്ധിമുട്ടി എടുത്തൊരു സാധനം നിന്റെ പോകുമ്പോ നിനക്ക് ആ വേദന ഉണ്ടല്ലേ? മറ്റുള്ളവരാണെങ്കിൽ നീ എന്ത് പറഞ്ഞേനെ, അതൊക്കെ ഗെയിം, നീ സൂക്ഷിക്കാനുള്ളതായിരുന്നു എന്ന് നീ പറഞ്ഞേനെ, മുമ്പേ നിന്ന് നീ പറഞ്ഞേനെ, നീ ന്യായീകരിച്ചേനെ. ഇവിടെ യഥാർത്ഥത്തിൽ അവിടെ മോഷണം ചെയ്യുന്നത് നെവിൻ, നമുക്കറിയാം നെവിനായിരിക്കും. ആരെടുത്താലും, ഇനി നെവിൻ എടുത്താലും ആരെടുത്താലും നമുക്കിത് കുറ്റം പറയാൻ പറ്റത്തില്ല. കാരണം എന്താണ്, ബിഗ് ബോസ് തന്നെ പറഞ്ഞിട്ടുണ്ട് നിങ്ങൾ തന്നെ സൂക്ഷിക്കണം. അപ്പോ അവിടെ ഒരു മോഷണമുണ്ട്, അവിടെ ആരെങ്കിലും അടിച്ചു മാറ്റാം. അപ്പൊ അക്ബർ ഈ രീതിയിൽ എന്ത് ചെയ്ത് എല്ലാവരെയും പിടിച്ചു പറിച്ച് എനിക്കിപ്പോ ഒന്നാമതാവാം എന്നൊക്കെ പ്രതീക്ഷിച്ചിരുന്ന അക്ബറിന്റെ നിന്ന് അവിടെ നിന്ന് എല്ലാം ഉണ്ടാക്കിയതിനു ശേഷം 10 എണ്ണം മിസ്സായി പോകുമ്പോ അക്ബറിന് ആ ഒരു വേദന വരുന്നുണ്ട്. മനസ്സിലായോ? അതുപോലെ തന്നെയാണ് അനുമോൾക്കും വേദന. അവള് കഷ്ടപ്പെട്ടെടുത്തത് എല്ലാവരും കൂടി പിടിച്ചു പറിച്ചുകൊണ്ട് പോകുമ്പോൾ അവൾക്ക് ആ വേദന വരും. അതുകൊണ്ട് തന്നെ കരഞ്ഞത്. അതിന് വേണ്ടിയിട്ട് നീ ഗെയിമാണ് ഇങ്ങനെ ചുമ്മാ കിടന്ന് ഡ്രാമ കളിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ചുമ്മാ ഇങ്ങനെ കിടന്ന് കരയേണ്ട ആവശ്യമൊന്നുമില്ല നീ അവിടെ നിന്ന് പറഞ്ഞില്ലേ? അപ്പൊ അതൊക്കെ ദൈവം കാണുന്നുണ്ട്. അതിനുള്ള പ്രതിഫലമാണ്, അതിനുള്ള കർമ്മയാണ് നിനക്ക് കിട്ടിയത് എന്ന് നീ അങ്ങ് നീ വിചാരിച്ചാ മതി. സങ്കടം വരുന്നുണ്ടല്ലേ? ഇതുവരെയായിട്ടും കണ്ണിക്കൂടി കണ്ണീര് വരുന്നുണ്ടല്ലേ? സ്വന്തം അധ്വാനത്തിന്റെ ഫലം മറ്റുള്ളവരെ പിടിച്ചു പറിച്ചുകൊണ്ട് പോകുമ്പോ വിഷമം വരുന്നുണ്ടല്ലേ? ഈ വിഷമം തന്നെയാണ് അനുമോൾക്ക് ഉണ്ടായത്. ഈ നെവിനില്ലേ വയർ ചാടി കിടക്കണേ, അവന്റെ നിന്നും ആരെങ്കിലും അടിച്ചു മാറ്റിക്കൊണ്ട്, അവനാണ് എല്ലാവരും അടിച്ചു മാറ്റുന്നത്, അവന്റെ നിന്നും ആരെങ്കിലും അടിച്ചു മാറ്റിക്കൊണ്ട് പോയെങ്കിൽ എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അവന്റെ നിന്ന് അടിച്ചു മാറ്റിക്കൊണ്ട് പോകണം, അപ്പോഴേ അവൻ ആ വിഷമം അറിയാവൂ. മറ്റുള്ളവരെ ആഹാരം കട്ട് തിന്നിട്ട് ഞാൻ എന്തോ മഹത്തരം കാണിച്ചു, ഞാൻ എന്തോ വലിയ കണ്ടന്റാണ് കൊടുക്കുന്നത് എന്ന് നടിച്ചു നടക്കുന്ന നെവിനുണ്ടല്ലോ, നെവിൻ തിന്നാനുള്ള സാധനം, നെവിന്റെ ആഹാര സാധനങ്ങൾ ആരെങ്കിലും കട്ട് തിന്നണം. നെവിൻ ഉണ്ടാക്കി വെച്ചിരുന്ന പാവ ആരെങ്കിലും കട്ടെടുത്തോണ്ട് പോകണമെന്നാണ് ഞാൻ പറയണത്. അപ്പോഴേ ആ വിഷമം അറിയുള്ളൂ, അപ്പോഴേ ആ ഒരു സംഭവം അറിയുള്ളൂ. എന്തായാലും കർമ്മ എന്ന് പറയുന്ന സാധനം വന്നിട്ടുണ്ട്. ഇനി അങ്ങോട്ട് പോവാ. ഇനി യവൻ ഇനി ആരെന്നൊക്കെ മോഷ്ടിക്കോ, ഇനി മോഷ്ടിച്ചോ തിരിച്ചു കൊടുക്കോ, അതൊക്കെ നമുക്ക് പിന്നെ കണ്ടറിയാം. എന്തായാലും അവന് ഈ പാവ തിരിച്ചു കിട്ടിയാലും ഇല്ലെങ്കിലും ആ ഒരു വിഷമം നീ അറിഞ്ഞല്ലോ. ആ ഒരു അധ്വാനിച്ചതിന്റെ ഫലം ആരെങ്കിലും തട്ടിയെടുത്തോണ്ട് പോകുമ്പോൾ ഒരു വിഷമം ഉണ്ടല്ലോ, ഒരു സങ്കടം, അതറിഞ്ഞല്ലോ. എനിക്ക് അത്ര അറിഞ്ഞാൽ മതി. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ജയ് ഹിന്ദ്.